ഞാൻ നമ്മളുടെ മറ്റ് പാനലിസ്റ്റുകളിലേക്ക് പോകുമ്പോൾ ആദ്യം അനുഷയിലേക്കൊന്ന് പോകാം. അനുഷ പോൾ, അനുഷ ന്യൂസ് ക്ലിക്കിൽ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്ത മാധ്യമപ്രവർത്തക എന്ന നിലയിൽ ഇപ്പോൾ ജോൺ ബ്രിട്ടാസ് പറഞ്ഞ് നിർത്തിയിടത്ത് നിന്ന് ഞാൻ അനുഷയിലേക്ക് വന്നാൽ, അനുഷ, ഇന്ന് ഈ ദിവസം അനുഷയൊക്കെ സംബന്ധിച്ച് ഏറ്റവും ആവേശകരമായ ഒരു ദിവസം ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇന്ന് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് കുറെ അധികം പോസിറ്റീവായിട്ടുള്ള ഡെവലപ്മെന്റ്സ് ഒക്കെ രാജ്യത്ത് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു ദിവസമാണ്. പ്രബീർ പുറത്തിറങ്ങുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നൊരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ അദ്ദേഹം പുറത്തിറങ്ങുന്നതായിരിക്കും. അതിനുവേണ്ടി ആവേശത്തോടെ കൂടി പിന്നെ Newsclick എംപ്ലോയീസും അതുപോലെ തന്നെ സിവിൽ സൊസൈറ്റി എന്നുള്ള ആൾക്കാരും മാസ് മൂവ്മെന്റ്സും ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തെ കാത്ത് രോഹിണി ജയിലിന്റെ പുറത്ത് നിൽപ്പുണ്ട്. അവിടെ ഇല്ലാതെ പോയതിന്റെ ഒരു ചെറിയ സങ്കടം മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. വളരെ ആവേശകരമായിട്ടുള്ള ഒരു ദിവസമാണ്. ഇപ്പം ജോൺ ബ്രിട്ടാസ് പറഞ്ഞതുപോലെ തന്നെ വലിയൊരു ഇൻഡിപെൻഡൻസ് ഇന്ത്യക്ക് ശേഷം അതൊരു നമ്മൾ പറയും എപ്പോഴും ഒരു കറുത്ത അധ്യായമാണ്, അൺഡിക്ലെയർഡ് ആയിട്ടുള്ളൊരു ഒരു അടിയന്തരാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പക്ഷെ നമ്മളൊന്ന് സൂക്ഷ്മമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ജാലിയൻ വാലാബാഗിന് സമാനമായിട്ടുള്ള തരത്തിൽ ഉപകരണങ്ങൾ എടുത്തുകൊണ്ട് പോവുക, ഓഫീസ് ഫംഗ്ഷൻ ചെയ്യാൻ സമ്മതിക്കാതിരിക്കുക, അതുപോലെ തന്നെ കാരണങ്ങൾ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് കാരണം, ഇതൊന്നും പറയാതെ നടത്തിയിട്ടുള്ള ഒരു വലിയൊരു ആക്രമമായിരുന്നു ഫ്രീഡം ഓഫ് പ്രസിന്റെ മുകളിൽ. അതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാല്, Newsclick എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഒരു മെയിൻ സ്ട്രീം മീഡിയ പോലെയോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു മീഡിയ ചാനൽ പോലെയൊന്നുമല്ല. എപ്പോഴും ജനങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പീപ്പിൾസ് വോയിസ് ലിറ്ററൽ മീനിങ്ങില് മുന്നിൽ നിർത്തിക്കൊണ്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു സ്ഥാപനമാണ് Newsclick. ഇന്ത്യയിലെ എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യത്തെ ഒരു വെബ് പോർട്ടൽ കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഗരാജിൽ തുടങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു ചെറിയൊരു പോർട്ടൽ നിന്ന് 5 മില്യൺ വ്യൂവർഷിപ്പ് ഉള്ള ഒരു വലിയ ചാനലിലേക്ക് അത് വളർന്നു വന്നത് ഈ പറഞ്ഞിട്ടുള്ള എന്താ പറയാ, ഈ നോവലിന് സമാനമായിട്ടുള്ള ഒരു തിരക്കഥ ഉണ്ടായത് കൊണ്ടൊന്നുമല്ല. അത് ആൾക്കാരുടെ വിഷയങ്ങളെ അത് വളരെ കൃത്യമായിട്ട് ജനമധ്യത്തിലേക്ക് എത്തിക്കുന്നു, അല്ലെങ്കിൽ സിസ്റ്റമിക് ആയിട്ടുള്ള പ്രശ്നങ്ങളെ ചോദ്യം ചെയ്യുന്നു. ഇന്നോ ഇന്നലെ ഒന്നും ചോദ്യം ചെയ്യാൻ തുടങ്ങിയതല്ല പ്രബീർ. 2014 ശേഷം പൊട്ടിമുളച്ചു വന്നിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനുമല്ല Newsclick. ഇത് നിരന്തരമായിട്ട് കാലാകാലങ്ങളായിട്ട് സിസ്റ്റമിക് ആയിട്ടുള്ള പ്രശ്നങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് വരികയാണ്, വിവിധ തരം സർക്കാരുകളെ ചോദ്യം ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ന്യൂസ് ക്ലിക്കിന്റെ മേളിൽ നടന്നിട്ടുള്ള ഒരു വലിയ അക്രമമായിരുന്നു. ആ അക്രമത്തിൽ കുറച്ച് ഡിലേഡ് ആയിട്ടുള്ള ഒരു ജസ്റ്റിസ് ആണ്. എന്നിരുന്നാൽ പോലും ജസ്റ്റിസ് വന്നിട്ടുണ്ട് എന്നുള്ളതിൽ ഒരു വളരെയധികം സന്തോഷമുണ്ട്.
റൈറ്റ്,
അദ്ദേഹം പുറത്തിറങ്ങുന്നത് ആയിട്ട് കാത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നിശബ്ദമാക്കാൻ പറ്റിയിട്ടില്ല ന്യൂസ് ക്ലിക്കിനെ. ഇത്രയും കുറച്ച് ശബ്ദത്തിന്റെ ഗാംഭീര്യം കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ News Click is going to roar എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി ഭയങ്കര സന്തോഷമായിട്ടുള്ള ദിവസമാണെന്ന്.
yes, തീർച്ചയായും അതിൻ്റെ എല്ലാം എല്ലാമായിട്ടുള്ള പ്രബീർ ജയിലിൽ നിന്ന് പുറത്തേക്ക് വരുന്നൊരു ഘട്ടത്തിൽ സ്വാഭാവികമായും News Click കൂടുതലായി, പ്രത്യേകിച്ച് ഈ ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഇനിയുള്ള ഘട്ടങ്ങളിൽ, ഇനിയുള്ള ദിവസങ്ങളിലും കൂടുതൽ ശക്തമായി മുൻപിലേക്ക് വരും എന്ന് തന്നെയാണ് ഞങ്ങളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അനുഷ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് ഒരു 15 മിനിറ്റിനുള്ളിൽ അദ്ദേഹം ജയിൽ മോചിതനാകും എന്നതുകൂടി ഈ ചർച്ചയുടെ ഭാഗമായി നമ്മുടെ മുമ്പിലേക്ക് വരുന്നൊരു പ്രധാനപ്പെട്ട വിവരം തന്നെയാണ്.